iOS 18.3.1 അപ്ഡേഷന് ശേഷം ഒട്ടുമിക്ക ഐഫോൺ യൂസേഴ്സിനും ഈ ഒരു പ്രശ്നം നേരിടുന്നുണ്ട്. ബാറ്ററി പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഡ്രെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അതിനുള്ള ഒരു സൊല്യൂഷനുമായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ഈ ബാറ്ററി യൂസേജ് സംഭവിക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ആപ്പിൾ അപ്ഡേഷന് ശേഷം ആപ്പുകളുടെ പുതിയ പുതിയ അപ്ഡേഷനും കാര്യങ്ങളും അതിൻ്റെ ഇൻഡെക്സും പുതിയ ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റീസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ ഇത് കുറച്ച് ദിവസത്തേക്ക് ഈ ഒരു പ്രശ്നം എല്ലാവരുടെയും ഐഫോൺ യൂസേഴ്സിൻ്റെ എല്ലാ ഫോണുകളിലും ഈ ഒരു പ്രശ്നം ഉണ്ടായിരിക്കും. എന്നിട്ടും ഈ ഒരു പ്രശ്നം വീണ്ടും തുടരുന്നുണ്ടെങ്കിൽ ഞാനിവിടെ കുറച്ച് ടിപ്സുകൾ പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരമാകും. ഫസ്റ്റ് സ്റ്റെപ്പ് ചെക്ക് ചെയ്യേണ്ടത് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് ബാറ്ററി ക്ലിക്ക് ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആപ്പുകൾ യൂസ് ചെയ്തിരിക്കുന്ന പെർസെൻറ്റേജ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് വാട്സാപ്പാണ്. വാട്സാപ്പ് വന്നിട്ട് 1 മണിക്കൂർ 12 മിനിറ്റാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നിൽ ഇത് ഈ ഒരു ആപ്പ് ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്തിട്ടുണ്ടാവാം. അപ്ഡേഷൻ ചെക്ക് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തിട്ടും ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ റീഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ടും ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ടെങ്കിൽ സെറ്റിങ്സിൽ പോയിട്ട് ബാറ്ററി ക്ലിക്ക് ചെയ്ത് ഇവിടെ ലോ പവർ മോഡ് ഓണാക്കി ഇടുക. കാരണം ലോ പവർ മോഡ് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റീസ് നടക്കത്തില്ല. മെയിൽ, പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന നോട്ടിഫിക്കേഷൻസ്, ഒട്ടുമിക്ക ആപ്സുകളും ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യുന്നുണ്ടായിരിക്കും. ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്യും ഓട്ടോമാറ്റിക്കലായിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ബാറ്ററി നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. എന്നിട്ടും ഈ ഇഷ്യൂസ് വീണ്ടും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അടുത്തൊരു ട്രിക്ക് നോക്കാം. ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആപ്സുകൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ട്രിക്ക് ഉപയോഗിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് ആപ്സുകൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ബാറ്ററി ഡ്രെയിൻ ചെയ്യുന്നത് പരിഹരിക്കാൻ സാധിക്കും. അതിന് സെറ്റിംഗ്സിൽ പോയിട്ട് ജനറൽ ക്ലിക്ക് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് ആപ്പ് റീഫ്രഷ് ഓപ്പൺ ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് ആപ്പ് റീഫ്രഷ് ഇവിടെ ഓൺ ചെയ്തിട്ടിരിക്കുന്നത് ഇവിടെ ഡിസബിൾ ചെയ്യാം. ഇവിടെ ഓഫ് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സെലക്റ്റഡ് ആയിട്ടുള്ള ആപ്പുകൾ ചൂസ് ചെയ്യാം. ഏതെങ്കിലും ആപ്പ് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യണം, വാട്സാപ്പ്, ബാങ്ക് ആപ്പുകൾ, ഇത് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വേണം അപ്ഡേറ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് എനേബിൾ ചെയ്തിട്ട് ബാക്കിയൊക്കെ ഡിസബിൾ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ടോട്ടലി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ഈ ഒരു ഓപ്ഷൻ ടോട്ടലി ഓഫ് ചെയ്തിടാം. ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. ബാറ്ററി ഡ്രെയിൻ ചെയ്യുന്നതിൻ്റെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഡിസ്പ്ലേ തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് ബ്രൈറ്റ്നസ് ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. ബ്രൈറ്റ്നസ് കൂടി കിടക്കുമ്പോഴത്തേക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ ബ്രൈറ്റ്നസ് ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആവും. അങ്ങനെ വരുന്ന സമയത്ത് ബാറ്ററി ഏറ്റവും കൂടുതൽ ഡ്രെയിൻ ആവാൻ സാധ്യത കൂടുതലാണ്. ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് സെറ്റിങ്സിൽ പോയിട്ട് Display and brightness option click ചെയ്യുക. ഇവിടെ ഓട്ടോമാറ്റിക് ഓപ്ഷൻ എന്ന് പറയുന്ന സാധനം എനേബിൾ കിടന്നു കഴിഞ്ഞാൽ അത് ഓഫാക്കി ഇടുക. ഓഫാക്കിയിട്ടിട്ട് ഡാർക്ക് മോഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം കുറച്ച് പരിഹരിക്കാൻ സാധിക്കും. എന്നിട്ടും ഈ ഒരു പ്രശ്നം വീണ്ടും നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെക്ഷനും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വൈഫൈ അല്ലാന്നുണ്ടെങ്കിൽ ബ്ലൂടൂത്ത് ഇതൊക്കെ എപ്പോഴും ഓണായി കിടക്കും. ഇത് ഫുൾ ടൈം ഓണായി കിടക്കുന്നതിൽ കൂടെ ബാറ്ററി കുറയുന്നതിൽ 80% സാധ്യത കൂടുതലാണ്. ഇത് നിങ്ങൾ ഉപയോഗിക്കാത്ത സമയങ്ങളിൽ ഇത് ഓഫ് ചെയ്തിട്ടിരിക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് ഞാൻ പറയുന്നത്. എന്നിട്ടും ഈ ഒരു പ്രശ്നം വീണ്ടും നിലനിൽക്കുന്നുണ്ടെങ്കിൽ 5-6 വർഷമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ഫോണ് ചാർജ് ചെയ്യുന്ന സമയത്ത് 80% മുകളിലോട്ട് ചാർജ് കയറുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. കയറുന്നില്ലെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ബാറ്ററിയുടെ പ്രശ്നമായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ബാറ്ററിയുടെ ഹെൽത്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ബാറ്ററിയുടെ ഹെൽത്ത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റിങ്സിൽ പോയിട്ട് ബാറ്ററി ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബാറ്ററി ഹെൽത്ത് നോർമൽ എന്ന് എനിക്ക് കൊടുത്തിരിക്കുന്നത്. മാക്സിമം കപ്പാസിറ്റി 100% കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 100% അവിടെ നിങ്ങൾക്ക് 80% താഴോട്ടാണ്, ഇപ്പം 79% താഴോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഫോണിൻ്റെ ബാറ്ററി ചേഞ്ച് ചെയ്യേണ്ടി വരും. ഇത്രയും കാര്യങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബാറ്ററി ഡ്രെയിൻ ചെയ്യുന്നതിൻ്റെ പ്രധാന ഇഷ്യൂ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ like ചെയ്യാനും share ചെയ്യാനും ചാനൽ subscribe ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ സൈനിങ് ഓഫ്.